ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന മാങ്ങാ ചട്നീൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് രണ്ട് തക്കാളിയും ഒരു പച്ചമാങ്ങന്റെ സൈഡ് വശം കേട്ടോ, രണ്ട് സൈഡ് വശവും ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മാങ്ങ എടുക്കുമ്പോൾ നല്ല പുളിയുള്ള പച്ചമാങ്ങ എടുക്കണേ. അപ്പോൾ അത് ഞാൻ പച്ചമാങ്ങ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി ഇത് ഇതുപോലെ നടുകെ കട്ട് ചെയ്തതും ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഏഴോ എട്ടോ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് തൊലി കളഞ്ഞത് ഇതിലേക്ക് ഇതിൻ്റെ സൈഡ് വശത്തായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ എരിവിന് ആവശ്യത്തിന് ഞാൻ മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ടൊന്ന് നമുക്കിതൊന്ന് നല്ലവണ്ണം തന്നെ ഒരു ഭാഗം ആവുന്ന സമയത്ത് ഒന്ന് തുറന്നതിന് ശേഷം ഒന്നും പാടെ തിരിച്ചിട്ട് അങ്ങനെ രണ്ട് വശവും പിന്നെ ഏകദേശം ഒന്ന് ഒരു മൊരിഞ്ഞ് വരുന്ന വരെയൊക്കെ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഒരു വശം ആയപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടിച്ച് വെച്ചിട്ട് ഒന്നും പാടെ ഇത് അടിവശം പാടെ ആവാൻ അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് തിരിച്ചു മറിച്ചു ഇട്ടിട്ട് ഇത് ഈ എണ്ണയിൽ കിടന്നിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതാ അതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിൻ്റെ ജാർ എടുക്കാം. അതിലേക്ക് ഇത് ചൂടാറിയതിന് ശേഷം ആ തക്കാളിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞാനിതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഈ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് മാങ്ങൻ്റെ ഉള്ളിലുള്ള ആ പൾപ്പ് മാത്രം കേട്ടോ അതുപോലെ പിന്നെ ഇട്ട് കൊടുക്കാം. തൊലി ഭാഗം ഒഴിവാക്കിയിട്ട് അതും ഇതിലേക്ക് എല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു സവാള കേട്ടോ, അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്തി കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത് ഒരു ടീസ്പൂണോളം കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ്, ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മാങ്ങയും തക്കാളിയൊക്കെ വറുത്തെടുത്ത ആ എണ്ണ ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇത് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി. ഇനി കല്ലിലാണെങ്കിൽ ഒന്ന് കല്ലിൽ അരച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഇതുപോലെയാണ് അരച്ചെടുക്കേണ്ടത്. നല്ല പേസ്റ്റ് ആക്കിയിട്ട് ഒരിക്കലും അരച്ചെടുക്കരുത്. അപ്പോൾ അതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ദോശ, ചപ്പാത്തി, ചോറ് ഇതിൻ്റെയൊക്കെ കൂടെ ചേരുന്നൊരു ചട്നിയാണ്. അപ്പോൾ ഇതുപോലൊരു ചട്നി തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.